ഹരേ കൃഷ്ണ. ഇന്ന് ഞാനൊരു കുഞ്ഞു ചെടി അല്ലെ ഒരു കുഞ്ഞു സസ്യത്തിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഉം. ദാ കണ്ടെല്ലാവരും പൂവൊക്കെ കണ്ട? ദാ ഇതൊരു ഔഷധ ചെടിയുമാണ്. എന്നാൽ ഇതിന്റെ പേര് മുക്കുറ്റി എന്നാണ് കേട്ടോ. ഈ മുക്കുറ്റി വീടുകളിൽ വളരുന്നുണ്ടെങ്കിൽ ആരും പറിച്ചു കളയരുത്. നമുക്ക് ദൈവാധീനം കൊണ്ട് തരുന്നതാണ് ഈ ചെടി. ഇത് നമ്മുടെ വീടുകളിലൊക്കെ വളർന്നു വരുന്നുണ്ടെങ്കിൽ വിചാരിക്കുക നമുക്കൊക്കെ ഒരു ദൈവാധീനമുണ്ട്. ദൈവാധീനം ഉണ്ട് എന്ന് നമ്മളെ സൂചിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്നതാണ് ഈ ചെടിയുടെ ഒരു വലിയ മഹത്വം. ഇത് നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ആരും പറിച്ചു കളയരുത്, അത്രയ്ക്ക് മഹത്വമേറിയതാണ്. ദാ മുക്കുറ്റി കണ്ട എല്ലാവരും കണ്ടോ? ഇതിനെ വേറൊരു പേരൂടുണ്ട്, നിലന്തെങ്ങെന്ന് പറയാറുണ്ട്. അതായത് തെങ്ങിന്റെ ഒരു ആ, സാമ്യം പോലെ തോന്നും ഇത് കണ്ടാൽ. ഓലകളൊക്കെ ആ, ഇങ്ങനെ വിടർന്നിരിക്കുന്നതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ലേ? പക്ഷേ ഇത് മുക്കുറ്റിയാണ്. മുക്കുറ്റി വീടുകളിൽ വളരുന്നത് ഐശ്വര്യമാണ്, സർവ ഈശ്വരാധീനവും നമ്മളിലുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ്. ഹരി.